ഒരിടവേളയ്ക്ക് ശേഷം പിണറായിയുടെ പോലീസ് വീണ്ടും നവകേരള മോഡലിലേക്ക്. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് നാളെ കെ പി സി സിയുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് നടക്കാനിരിക്കെയാണ് പോലീസ് യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ തല തല്ലിപ്പൊളിച്ചത്. അൻവർ വിവാദത്തിൽ പ്രതിപക്ഷം സമരപരമ്പരകളിലേക്ക് കടക്കുന്നത് മുന്നിൽ കണ്ടാണ് സർക്കാരിന്റെ പ്രതിരോധം.
ആഭ്യന്തര വകുപ്പും പോലീസും പ്രതിക്കൂട്ടിലായ അൻവർ വിവാദത്തിൽ സർക്കാരിന്റെ പ്രതികാര നടപടി പ്രതിപക്ഷത്തോട്. അൻവർ വിവാദത്തോടെ വീര്യം കുറഞ്ഞെന്ന തോന്നൽ വേണ്ടെന്നാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ നരനായാട്ടിലൂടെ പോലീസ് വ്യക്തമാക്കുന്നത്. A D G P Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ ഇരുത്തിയുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് അജിത് കുമാറിനെതിരെ കൂടി നടക്കുന്ന പ്രതിഷേധമാണ് പോലീസ് ചോരയിൽ മുക്കിക്കൊല്ലാൻ നോക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ നടന്ന പോലീസ് വിളയാട്ടം പിണറായിയുടെയും പി ശശിയുടെയും അറിവോടെയല്ലെന്ന് വിശ്വസിക്കാൻ കഴിയില്ല.
നവകേരള സദസ്സിന് എതിരായി പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ്സുകാരെ മർദ്ദിച്ച അതേ രീതിയിൽ തന്നെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരെ വീണ്ടും മർദ്ദിക്കുകയാണ്. ഇപ്പൊ സമരം ചെയ്യുന്ന ആളുകളെ അടിച്ചമർത്തി ഇനി മുന്നോട്ട് പോകാമെന്നാണ് കരുതുന്നതെങ്കിൽ കേരളം മുഴുവൻ ആളിക്കത്തുന്ന സമര പരമ്പരകൾ ഉണ്ടാകും എന്ന് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഓർമ്മപ്പെടുത്തുകയാണ്.
നാളെ കെ സുധാകരന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള സെക്രട്ടേറിയറ്റ് മാർച്ചാണ് നടക്കാനിരിക്കുന്നത്. അബിൻ വർക്കി അടക്കമുള്ളവരുടെ അനുഭവമാകും പ്രതിഷേധം പരിധിവിട്ടാലെന്ന മുന്നറിയിപ്പ് കൂടി സർക്കാർ പ്രതിപക്ഷത്തിന് നൽകുകയാണ്. ആലപ്പുഴയിലും കൊല്ലത്തും യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ തല തല്ലിപ്പൊളിച്ചതിനെതിരെ സുധാകരൻ അടക്കമുള്ളവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധിച്ചപ്പോൾ ജലപീരങ്കിയും പ്രയോഗിച്ചിരുന്നു. സുധാകരനും ശശി തരൂരിനുമൊക്കെ ദേഹാസ്വാസ്ഥ്യമുണ്ടാവുകയും ചെയ്തു. അതിന്റെ ആവർത്തനമാണോ നാളെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉണ്ടാവുകയെന്ന സംശയമാണ് ബലപ്പെടുന്നത്. Political desk twenty four.
ഇന്ന് സംഭവിച്ച മറ്റു വാർത്തകളിലേക്ക് എത്താം ഇടവേളയ്ക്ക് ശേഷം.